എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ +2 മാർക്കിന്റെ ബേസിൽ നേടാവുന്ന അംഗൻവാടി വർക്കർ, ഹെൽപ്പർ ജോലികളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അംഗൻവാടി വർക്കർ, ഹെൽപ്പർ 618 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. +2 മാർക്കിന്റെ ബേസിലുള്ള മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി സെലക്ഷൻ നടത്തുന്നത്. 18 വയസ്സ് മുതൽ 35 വയസ്സിന് ഏജ് ലിമിറ്റ്. ഒക്ടോബർ 31-ാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. 344 വർക്കർ വേക്കൻസിയും 274 ഹെൽപ്പർ വേക്കൻസിയും ടോട്ടൽ 618 വേക്കൻസീസാണ് വരുന്നത്. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് +2 മാർക്ക് ബേസ് ചെയ്ത് മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കും. സർട്ടിഫിക്കറ്റ്സിന്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് സമർപ്പിക്കണം. അതിനുശേഷം chairperson, member secretary, medical officer എന്നിവരടങ്ങുന്ന സെലക്ഷൻ കമ്മിറ്റിയുടെ സെലക്ഷൻ ഉണ്ടാവും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. ഇത്രയും സ്റ്റേജസിന് ശേഷമായിരിക്കും സെലക്ഷൻ വരുന്നത്. ഒക്ടോബർ 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാം. വർക്കർ പോസ്റ്റിന് 6000 രൂപയും ഹെൽപ്പർ പോസ്റ്റിന് 4000 രൂപയുമായിരിക്കും ഓണറേറിയം വരുന്നത്. Department of Women and Child Development, WCD, പുതുച്ചേരിയിലാണ് vacancies വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യുന്ന അംഗൻവാടിയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന വ്യക്തിയായിരിക്കണം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അപ്ലൈ ചെയ്യാനുമായി WCD Puducherry website check ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.